നമസ്കാരം. സിറിയയുടെ വീഴ്ചയോടെ ഇറാന്റെ മധ്യേഷ്യയിലാകെ പടർന്ന് പന്തലിച്ച് കിടന്നിരുന്ന തീവ്രവാദ അച്ചുതണ്ട് തകർന്നിരിക്കുന്നു. ലെബനനിലെ ഹിസ്ബുള്ള, പലസ്തീനിലെ ഹമാസ്, യമനിലെ ഹൂതി അക്രമികൾ, ഇറാഖിലെ ഷിയ ഭീകരവാദികൾ എന്നിവരെ വെച്ചാണ് അയത്തുള്ള ഖമേനി എന്ന ഇറാന്റെ ആത്മീയ നേതാവ് ലോകശക്തികളെ വിറപ്പിച്ച് നിർത്തിയിരുന്നത്. എന്നാൽ ഇസ്രായേൽ അമേരിക്കയുടെ പിന്തുണയോടെ ഈ ഭീകരതയുടെ അച്ചുതണ്ട് തകർത്തിരിക്കുന്നു. പലസ്തീനിലെ ഹമാസിനെ ആദ്യം തകർത്ത് തരിപ്പണമാക്കി. പിന്നീട് ലെബനനിലെ ഹിസ്ബുള്ളയുടെ വീര്യം തകർത്തു. ലെബനനിലെ ഹൂതികളെയും നിലയ്ക്ക് നിർത്തി. ഇപ്പോഴിതാ ഇവർക്കെല്ലാം ആയുധം നൽകി സഹായിച്ചിരുന്ന സിറിയയിലെ ഭരണാധികാരിയെ വീഴ്ത്തിയിരിക്കുന്നു. തുർക്കിയാകട്ടെ തുടക്കം മുതലേ ഇസ്രായേൽ അമേരിക്ക സഖ്യത്തിനൊപ്പമാണ്. സിറിയയിലെ ദമാസ്കസിൽ iran എംബസിയിൽ വെച്ച് ഇറാന്റെ കൊടിയും അയത്തുള്ള ഖമേനിയുടെ ചിത്രവും അക്രമികൾ തകർത്തു. ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയുടെ ചിത്രങ്ങളും അക്രമികൾ തകർത്ത നിലയിലാണ്. ഇതോടെ ഇറാനിലെ അയത്തുള്ള ഖമേനിയുടെ ഭരണവും തകർന്നേക്കുമെന്നാണ് സൂചന. ഇറാൻ ഊട്ടി വളർത്തിയ ഭീകര സംഘടനകളായ ഹിസ്ബുള്ളയ്ക്ക് ഇനി സിറിയയിൽ നിന്നും ആയുധം ലഭിക്കില്ല. ഇസ്രായേൽ US കൂട്ടുകെട്ട് ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും ഇറാനുമെതിരെ കൂടുതൽ ശക്തമായ നീക്കങ്ങൾ നടത്തും. ഒരു ദിവസം ഇറാൻ കൂടി സ്വതന്ത്രമാകും. അവിടെയാണ് ഇറാന്റെ ഭാവി. അതാണ് സമാധാനത്തിന്റെയും ഭാവി. ജനങ്ങൾ ചിന്തിക്കുന്നതിന് ഏറെ മുൻപ് തന്നെ ഞങ്ങളത് നടപ്പാക്കുമെന്ന് കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസംഗത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. റഷ്യയും ഇറാനും കൈകോർത്ത് പിടിച്ചിട്ട് പോലും സിറിയയിലെ ബാഷർ അൽ അസദിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. സിറിയയുടെ മുഴുവൻ ആയുധ ശേഖരവും ഇസ്രായേൽ ബോംബിട്ട് തകർത്തു കഴിഞ്ഞു. സിറിയയിൽ ബാഷർ അൽ അസാദ് വീണപ്പോൾ ആദ്യമുഖ്യ കരുത്തോടെയാണ് അയത്തുള്ള ഖമേനി പ്രതികരിച്ചത്. ഇറാൻ ഇനിയും കൂടുതൽ കരുത്ത് നേടുമെന്നും ലെബനനിലെ ഹിസ്ബുള്ള, പലസ്തീനിലെ ഹമാസ്, യമനിലെ ഹൂതി അക്രമികൾ, ഇറാഖിലെ ഷിയ ഭീകരവാദികൾ എന്നിവർ കൂടുതൽ ശക്തരാകുമെന്നുമാണ് ഖമേനി പ്രസംഗിച്ചത്. എന്നാൽ അദ്ദേഹത്തിന് ഇപ്പോൾ 85 വയസ്സായി. ഇനിയും ഒരു പിൻഗാമിയെ തിരഞ്ഞെടുക്കാതെ മുന്നോട്ട് പോകാൻ പ്രയാസമാണ്. കാരണം ഇറാനകത്തും ഖമേനിയുടെ ആധിപത്യത്തിനെതിരെ ശക്തമായ പ്രതിഷേധമുയരുന്നുണ്ട്. തനിക്കൊത്ത പിൻഗാമിയെ വാഴിക്കാൻ കഴിയുമോ, അതോ 1989 മുതൽ ഇറാനെ ഭരിക്കുന്ന അദ്ദേഹം ആ ഭരണത്തിൽ നിന്നും തൂത്തെറിയപ്പെടുമോ എന്നാണ് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ഇപ്പോൾ ഇറാൻ ട്രംപിന്റെ വരവാണ് കാത്തിരിക്കുന്നത്. ഇറാനിൽ പലയിടത്തും ഖമേനിയുടെ പിൻഗാമികൾ ട്രംപിന്റെ പോസ്റ്ററുകൾ ഉയർത്തിയിരിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. താങ്കളുടെ വരവിന് കാത്തിരിക്കുന്നു എന്ന അടിക്കുറിപ്പോടെയുള്ള പോസ്റ്ററുകളാണ് ഉയർത്തിയിരിക്കുന്നത്. പക്ഷെ ട്രംപ് ഇറാനെ സംരക്ഷിക്കുമോ അതോ കൂടുതൽ തീവ്രമായ നടപടികളിലേക്ക് നീങ്ങുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിന്റെ അതിർത്തി കടന്ന ഹമാസ് ഭീകരർ ജീവനോടെ ബന്ദികളാക്കി പിടിച്ച ഇസ്രായേലികളെ വിട്ടുകിട്ടാതെ ഇസ്രായേൽ അടങ്ങില്ല. യാതൊരു ഉപാധികളുമില്ലാതെ ഇവരെ വിട്ടുകൊടുക്കാൻ ഹമാസിന് കടലാസിന്റെ വില പോലും ഇല്ലാതാകും. എന്തായാലും ഇറാന്റെ ആക്രമണോത്സുകത ഇല്ലാതായിരിക്കുന്നു.
ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിലെ ആദ്യ നാളുകളിൽ ഉണ്ടായിരുന്ന വെല്ലുവിളിക്കുന്ന സ്വഭാവം ഇപ്പോഴില്ല. എന്തായാലും ഇറാൻ ഇപ്പോൾ മുന്നോട്ടുള്ള കാൽ പിന്നോട്ട് വെച്ചിരിക്കുകയാണ്. മിണ്ടാതിരിക്കുന്നതാണ് കൂടുതൽ നല്ലതെന്ന നയമാണ് ഇപ്പോൾ അയത്തുള്ള ഖമേനിക്കുള്ളത്. ഇറാന്റെ എല്ലാ തുറുപ്പുചീട്ടുകളും വീണിരിക്കുന്നു എന്നാണ് മുൻ US നയതന്ത്ര ഉദ്യോഗസ്ഥനായ ജെഫ്രി ജെയിംസ് വിലയിരുത്തുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.